അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ സാറ അലാ നഹ്ജിഹി വസ്തന്ന ബിസുന്നതിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ജീവിക്കുന്നവർക്ക് വേണ്ടി അല്ലാഹു തയ്യാർ ചെയ്തു വെച്ച സ്വർഗം, ആ സ്വർഗം നമുക്ക് നേടിയെടുക്കണമെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടുന്ന ഒന്നാമത്തെ യോഗ്യത അള്ളാഹുവിലുള്ള അടിയുറച്ച ഈമാനാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. വിശ്വാസികളെന്നുള്ള നിലയിൽ നാം ഓരോരുത്തരും നമ്മളുടെ ജീവിതത്തിന്റെ വിവിധങ്ങളായ മേഖലകളിൽ ധാരാളം നന്മകൾ നിലനിർത്താറുണ്ട്. അത് മറ്റുള്ളവരെ കാണിക്കുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ പേരും പ്രശസ്തിയുമൊക്കെ പിടിച്ചുപറ്റുവാനോ ഒന്നുമല്ല. വിശ്വാസി ഏതൊരു കർമ്മവും ചെയ്യുമ്പോൾ അതിന്റെ പിന്നിൽ അവൻ ലക്ഷ്യമിടുന്നത് അള്ളാഹുവിങ്കൽ നിന്നുള്ള ആത്മാർത്ഥമായ പ്രീതിയും പൊരുത്തവും അവന്റെ പ്രതിഫലവും മാത്രമാണ്. അങ്ങനെ നാം നമ്മളുടെ ജീവിതത്തിൽ ചെയ്തു കൂട്ടുന്ന പ്രവർത്തനങ്ങൾ മുഴുവൻ ഒരു നിമിഷം ഇല്ലാതായി തീർന്നാലുള്ള അവസ്ഥ എത്ര ഗൗരവപ്പെട്ടതായിരിക്കും. പരിശുദ്ധമായ ഖുർആൻ ജീവിതത്തിലെമ്പാടും കർമ്മങ്ങൾ നിലനിർത്തുകയും എന്നാൽ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് എത്തിച്ചേരുമ്പോൾ അള്ളാഹു അവരുടെ ആ കർമ്മങ്ങളിലേക്ക് തിരിയുകയും ആ പ്രവർത്തനങ്ങൾ മുഴുവൻ ധൂളികളാക്കി വിടുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാകും. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫുർഖാൻ എന്ന അധ്യായത്തിൽ അള്ളാഹു തആല പറയുന്ന ഒരു കാര്യമുണ്ട്. വഖദിംനാ ഇലാ മാ അമിലു മിൻ അമൽ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറ. അവരുടെ പ്രവർത്തനങ്ങൾക്ക് നേരെ നാം തിരിയും, എന്നിട്ട് അവരുടെ പ്രവർത്തനങ്ങൾ വിതറപ്പെട്ട ധൂളി പോലെ, പൊടിപടലങ്ങൾ പോലെ അവ ആയിത്തീരുകയും ചെയ്യും. അപ്പോൾ നാം നമ്മളുടെ ജീവിതത്തിൽ നിരവധി കഷ്ടപ്പെട്ടുകൊണ്ട്, കഷ്ടപ്പാടുകൾ അനുഭവിച്ചുകൊണ്ട് നാം നിലനിർത്തുന്ന നമ്മളുടെ സൽക്കർമ്മങ്ങൾ ഒരു വേള അള്ളാഹുവിന്റെ അടുക്കൽ എത്തിച്ചേരുമ്പോൾ എല്ലാം നിഷ്ഫലമായി തീരുന്ന അവസ്ഥയുണ്ടാകും. മനുഷ്യന്റെ പ്രവർത്തനങ്ങളെ, അവന്റെ സൽക്കർമ്മങ്ങളെ മുഴുവൻ പൊളിച്ചു കളയുന്ന ഗൗരവപ്പെട്ട ഒരു കാര്യമാണ് അള്ളാഹുവിലേക്ക് പങ്കു ചേർക്കുക അഥവാ ശിർക്ക് ചെയ്യുക എന്നുള്ളത്.
ഷിർക്ക് ചെയ്തവരുടെ നന്മ നഷ്ടപ്പെടുക മാത്രമല്ല, അവർക്ക് സ്വർഗം കൂടി നിഷിദ്ധമാവുകയും ചെയ്യും. പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക. അന്ത്യപ്രവാചകനായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ് പറയുന്നത്, നബിയെ, താങ്കൾക്കും താങ്കൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ സകല പ്രവാചകന്മാർക്കും നാം നൽകിയിട്ടുള്ളതായ ദിവ്യ വെളിപാടുണ്ട്, വഹയിന്റെ സന്ദേശമുണ്ട്. എന്താണ് ആ വഹയിന്റെ സന്ദേശത്തിലുള്ളത്? നിങ്ങളെങ്ങാനും അള്ളാഹുവിലേക്ക് ഒരു വസ്തുവിനെ പങ്കു ചേർത്ത് കഴിഞ്ഞാൽ ആ പങ്കു ചേർക്കലോടുകൂടി താങ്കളുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ ഇല്ലാതായി തീരും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേർക്ക് മുഹമ്മദ് നബിയെ സംബോധന ചെയ്തുകൊണ്ട്, പ്രവാചക, താങ്കൾ ശിർക്ക് ചെയ്താൽ താങ്കളുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ ഇല്ലാതായി പോകുമെന്ന് അള്ളാഹു പറയുന്നു എങ്കിൽ എത്ര ഗൗരവമാണ് ഷിർക്കിന് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മളുടെ കർമ്മങ്ങളെല്ലാം നഷ്ടമാകും. വലാ തുജ്സൗന ഇല്ലാമാ കുന്തും തഅമലൂൻ, പ്രവർത്തിച്ചവർക്കല്ലാതെ പരലോകത്ത് പ്രതിഫലമില്ലല്ലോ. നമ്മളുടെ കർമ്മങ്ങൾ നഷ്ടമായി തീർന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ടുന്ന സ്വർഗം നമുക്ക് നഷ്ടമായി തീരുകയും ചെയ്യും. അതുപോലെ തന്നെ നാം മനസ്സിലാക്കേണ്ടുന്ന ഗൗരവപ്പെട്ട ഒരു കാര്യം, ഷിർക്ക് ചെയ്താൽ ഇനി എത്ര വലിയ നന്മകൾ പ്രവർത്തിച്ച ആളാണെങ്കിലും അയാളുടെ മേൽ സ്വർഗം നിഷിദ്ധമാണ് എന്നാണ്. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്നത വമഅവാഹു നാർ വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. അള്ളാഹു എത്ര വ്യക്തമായിട്ടാണ് പറയുന്നത്. തീർച്ചയായും അവർ അള്ളാഹുവിൽ പങ്കു ചേർക്കുകയാണെങ്കിൽ ഹറമല്ലാഹു അലൈഹി, അള്ളാഹു അവരുടെ മേൽ സ്വർഗമാകുന്ന അനുഗ്രഹത്തെ ഹറാമാക്കുകയാണ്, അതിന് നിഷിദ്ധമാക്കുകയാണ്. അത് മാത്രവുമല്ല, അവരുടെ സങ്കേതം നരകമായി തീരുമെന്നും അക്രമികൾക്ക് ഒരു സഹായിയെയും കണ്ടെത്താൻ കഴിയുകയില്ല എന്നും അള്ളാഹു തആല നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ സ്വർഗം ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യനും തന്റെ കർമ്മങ്ങളെ അള്ളാഹുവിനു വേണ്ടി മാത്രമാക്കുക. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പരിശുദ്ധമായ ആദർശത്തിന് വിരുദ്ധമായ ഒന്നും നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല എന്ന് നാം ഉറപ്പുവരുത്തുകയും ചെയ്യുക. അപ്പോൾ ജീവിതാന്ത്യം വരെ അള്ളാഹുവിലേക്ക് ഒരു വസ്തുവിനെയും പങ്കു ചേർക്കാതിരിക്കുക എന്നതാണ് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഏറ്റവും വലിയ മാനദണ്ഡങ്ങളിലൊന്ന് എന്ന് നാം തിരിച്ചറിയണം. മഹാനായ ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു തിരുവചനത്തിൽ ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അദ്ദേഹം പറയുകയാണ്, നബി ഇപ്രകാരം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മൻ ലഖിയല്ലാഹ ലാ യുശ്രികു ബിഹി ശൈഅൻ ദഖലൽ ജന്ന. അള്ളാഹുവിനെ ഷിർക്ക് ചെയ്യാത്ത അവസ്ഥയിൽ ഒരാൾ കണ്ടുമുട്ടിയാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. ഇനി ആരെങ്കിലും ഷിർക്ക് ചെയ്ത അവസ്ഥയിലാണ് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതെങ്കിൽ അവൻ നരകത്തിലാണ് പ്രവേശിപ്പിക്കുന്നത്. മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹുവിൽ നിവേദനം ചെയ്യുന്ന മറ്റൊരു സംഭവത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്ത് വന്നുകൊണ്ട് നബിയോട് ചോദിച്ചു, യാ റസൂലല്ലാ മൽ മൂജിബത്താനി, നബിയെ നിർബന്ധമായ രണ്ട് കാര്യങ്ങളേതാണ്? അപ്പൊ നബി പറഞ്ഞത്, അള്ളാഹുവിൽ പങ്കു ചേർക്കാതെയാണ് ആരെങ്കിലും മരണമടഞ്ഞത് എങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. ആരെങ്കിലും അള്ളാഹുവിൽ വല്ലതിനെയും പങ്കു ചേർത്താണ് മരണമടഞ്ഞതെങ്കിൽ അവൻ നരകത്തിലും പ്രവേശിച്ചു. അഥവാ ഒരു മനുഷ്യന്റെ മേൽ നിർബന്ധമായി തീരുന്ന രണ്ട് അവസ്ഥകളെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ റസൂല് നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ജീവിതത്തിൽ ഏറെ അപകടകരമായ ഈ ഒരു അവസ്ഥ നമ്മളുടെ ജീവിതത്തിൽ കടന്നു വരാതിരിക്കാൻ വിശ്വാസികൾ ഏറെ ശ്രദ്ധയും കണിശതയുമുള്ളവരാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.